സോ ഹായ് ഫ്രണ്ട്സ്, കളരിക്ക് പുറത്ത് ഒരു ടാസ്ക് കൊടുത്താണ് ബിഗ് ബോസ് ടാസ്ക് വായിപ്പിച്ചത് ഋഷിയെ കൊണ്ടാണ്. സോ ഋഷിയോട് പറയാണ്, കളരിക്ക് പുറത്ത് ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യം കൊണ്ട് മാത്രം ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്ന ഒരാളെ കണ്ടുപിടിക്കുക, ഒരാളല്ല സോറി രണ്ടുപേരെ കണ്ടുപിടിക്കുക. അത് നിങ്ങൾ പറയുകയും ചെയ്യുക. അത് ഫ്രീ ആയിട്ട് നിൽക്കുന്ന ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ പറഞ്ഞ ഭാഗ്യം കൊണ്ട് നിൽക്കുന്നത്, അത് ടിക്കറ്റ് ഫിനാലയുടെ പോയിന്റ്സ് ഇല്ല എങ്കിൽ ഇയാൾ എവിക്റ്റഡ് ആവേണ്ട ആളായിരുന്നു. ആ ഒരു പോയിന്റ് ഉള്ളതുകൊണ്ട് മാത്രം രക്ഷപ്പെടുന്നു, അല്ലെങ്കിൽ പോയിന്റ് അടിസ്ഥാനത്തിൽ പോയിന്റ് ഉള്ളതുകൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്നു. ഭാഗ്യം കൊണ്ട് മാത്രം ബിഗ് ബോസ് ഹൗസിൽ തൂങ്ങിക്കിടന്ന് നിൽക്കുന്ന ആളുകളെ എടുത്ത് പ്രേക്ഷകർ മുമ്പിൽ എത്തിക്കുക എന്നുള്ളതാണ് ടാസ്ക്. സോ ഈ ഒരു ടാസ്ക് പറഞ്ഞത് ഋഷിയാണെങ്കിലും ഏറ്റവും കൂടുതൽ സംസാരിച്ച ഒന്ന് രണ്ട് ആളുകളുണ്ട്. അതായത് ജാസ്മിൻ കുറേ സംസാരിച്ചു, നോറയ്ക്കെതിരെ സംസാരിച്ചു, ആൻഡ് സിജോ കുറേ സംസാരിച്ചു, വാതോര, ഇവർ രണ്ടുപേരാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു വിഷയത്തിൽ സംസാരിച്ചത്. ആസ് എ ക്യാപ്റ്റൻ സിജോ അത് നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തു കൊടുത്തു. ആൻഡ് ജാസ്മിൻ നോറയോടുള്ള ഒരു പേഴ്സണൽ ഗ്രിഡ്ജ്, അതായത് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ആ പേഴ്സണൽ ആയിട്ടുള്ള ആ ഒരു ഇഷ്ടക്കേട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. സോ ടോട്ടൽ ആകെ മൊത്തം ടോട്ടൽ നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ പേരുകൾ പറഞ്ഞ നോറയുടെ പേരാണ്. നോറയ്ക്ക് ഏകദേശം 7 പേരാണ് നോറയുടെ പേര് പറഞ്ഞത്. ഏഴാണോ എട്ടാണോ? അല്ല, 7 പേരാണ്. ജാസ്മിന്റെ പേര് പറഞ്ഞത് 5 പേരാണ്. ശ്രീതുവിന്റെ പേര് പറഞ്ഞത് ഏകദേശം എത്ര പേരാണ്? ശ്രീതുവിന്റെ പേര് പറഞ്ഞ 3 പേരാണ്. അബിയുടെ പേര് പറഞ്ഞത് ഒരാൾ, നന്ദനയുടെ പേര് പറഞ്ഞത് ഒരാൾ, സായിയുടെ പേര് 2 പേര് പറഞ്ഞു. സോ ഇങ്ങനെയാണ് അതിന്റെ പോയിന്റ് അടിസ്ഥാനത്തിൽ പോയത്. ആൻഡ് പേരുകൾ പറയാത്ത, അതായത് ഭാഗ്യം കൊണ്ടല്ല, സ്വന്തം കഴിവ് കൊണ്ട്, അധ്വാനം കൊണ്ട്, കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് മാത്രം നിൽക്കുന്ന 4 പേരാണെന്ന് പറഞ്ഞത്. അതിലൊന്ന് സിജോയാണ്, 2 ജിൻഡോയാണ്, 3 അർജുനാണ്, 4 ഋഷിയാണ്. ഈ 4 പേരും ആരും ഈ 4 പേരുടെ പേര് ആരും പറഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം അവര് ഭാഗ്യം കൊണ്ടല്ല നിൽക്കുന്നത്, അവരവരെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ നിൽക്കുന്നത്. അതിപ്പോ ക്യാപ്റ്റൻ ആയതുകൊണ്ടല്ല സിജോയുടെ പേര് പറയാഞ്ഞത്. സിജോ നല്ല രീതിയിൽ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെന്നുള്ള സത്യം. സോ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം തുടക്കത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു ഫയർ തിരിച്ച് കിട്ടിയതുപോലെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഫയർ ഉള്ളതുകൊണ്ടാണ് താൻ തീപ്പൊരിയാകും അല്ലെ തീയാകും എന്ന് പറയുന്നത് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഒരു സാഹചര്യമാണ്. ആളുകൾ തിരിച്ചറിയുന്ന ഒരു സാഹചര്യമാണ് സിജോയുടെ ആ ഒരു ടാലന്റും ക്രിയേറ്റിവിറ്റിയും അല്ലെങ്കിൽ കോണ്ടന്റ് ക്രിയേഷനൊക്കെ. ഓക്കെ, സോ അവസാനം എനിക്ക് ജിൻറ്റോ ഒക്കെ വളരെ സിമ്പിളായിട്ട് നോറയുടെ പേര് പറഞ്ഞു. കാരണം ജിൻറ്റോ പറഞ്ഞത് പോയിന്റാണ്. കാരണം ജിൻറ്റോ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഈ പറഞ്ഞ പോലെ നോറ പറയുന്ന കാര്യങ്ങൾ ഒന്നും മനസ്സിലാവുന്നില്ല, ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ. പിന്നെ ഗ്രാഫ് വളരെ താഴെയാണ്, നോറ ഒരു കണ്ടന്റും ക്രിയേറ്റ് ചെയ്യുന്നില്ല, ടാസ്ക് ഒക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് ഒട്ടുമിക്ക ആളുകളും. അതായത് നോർമലായിട്ട് പറയുന്നത് നോറയുടെ ഗ്രാഫ് താന്ന് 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 നിൽക്കുകയാണ്, അതുകൊണ്ട് ഒരു തരത്തിലുള്ള കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. സോ നോറ ഭാഗ്യം കൊണ്ട് മാത്രമാണ്, എന്തെങ്കിലും പോയിന്റ് ഉണ്ടെങ്കിൽ ആ പോയിന്റ് അടിസ്ഥാനത്തിൽ മാത്രമാണ് നിൽക്കുന്നത്. സോ 13-ാമത്തെ ടാസ്കിൽ നിന്ന് സ്കിപ്പ് ചെയ്ത് 14-ാമത്തെ ടാസ്കിൽ എത്താനായിട്ടുള്ള ഒരു തരത്തിലുള്ള യോഗ്യതയും നോറയ്ക്കില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ജാസ്മിൻ ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആയതുകൊണ്ടായിരിക്കാം ജാസ്മിന്റെ പേര് ഒട്ടുമിക്ക ആളുകളും പറഞ്ഞത്. ആൻഡ് ജാസ്മിൻ, കാരണം ജാസ്മിൻ ഈ പറഞ്ഞ പോലെ ഭാഗ്യം കൊണ്ടാണ് വന്നത്. മേ ബി ആദ്യത്തെ ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള പിന്നീടുള്ള ഒരു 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 50 ദിവസം അല്ലെ ഒരു 50 3 ദിവസത്തെ കണക്കെടുക്കുവാണെങ്കിൽ നമ്മൾ വെറുപ്പിച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടാണ്. കാരണം ആ ഒരു പേരൻസ് വന്നില്ലായിരുന്നെങ്കിൽ, സായി ഒരു ഹിന്റ് കൊടുത്തില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ജാസ്മിൻ ഔട്ടാവേണ്ട കണ്ടസ്റ്റന്റ് തന്നെയാണ്. സോ അങ്ങനെ ഒരു ഭാഗ്യം ജാസ്മിൻ ഉണ്ടായിരുന്നു. ആൻഡ് നല്ല രീതിയിലുള്ള സപ്പോർട്ടും ബിഗ് ബോസിന്റെ ഇന്റേണൽ ഭാഗത്തുള്ള നല്ലൊരു സപ്പോർട്ട് ഉള്ളതുകൊണ്ടായിരിക്കാം ജാസ്മിൻ രക്ഷപ്പെട്ടു പോയത്. സോ ജാസ്മിന്റെ പേരും, അതായത് ഏറ്റവും കൂടുതൽ പേരുകൾ വന്ന മൂന്നാളുകൾ, ഒന്നാം സ്ഥാനം നോറ, രണ്ടാം സ്ഥാനം ജാസ്മിൻ ആൻഡ് മൂന്നാം സ്ഥാനം ശ്രീതുവാണ്. ശ്രീതു ഇപ്രാവശ്യം ആരും ഈ പറഞ്ഞ നാടക കോംബോ എന്നുള്ള വേർഡ് ഉപയോഗിച്ചില്ല. പക്ഷെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നില്ല. ക്യൂട്ട്നെസ് വാരി വിതറു എന്ന് വേറെ ഒരു രീതിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ആൻഡ് അവസാനം വന്ന ജാസ്മിൻ ഒരു ചേഷ്ട കാണിക്കേണ്ടായി. അതായത് നമ്മുടെ ചേഷ്ട എന്ന് വെച്ചാൽ ഇൻ the sense അയാളുടെ ഒരു കുറുമ്പ് എന്ന് പറഞ്ഞാൽ, അല്ലെ കുസൃതി എന്നൊക്കെ പറയാം. അതായത് നമ്മുടെ ജിൻഡോ ജാസ്മിന്റെ പേര് പറഞ്ഞാലും ജിൻഡോ തിരിച്ചു വന്നിരുന്നപ്പോഴത്തേക്ക് ജാസ്മിൻ ഒന്ന് രീതി ചൊറിഞ്ഞു, ഒന്ന് നുള്ളി. അത് കഴിഞ്ഞ് നമ്മുടെ നോറ ജാസ്മിന്റെ പേര് പറഞ്ഞപ്പോഴത്തേക്ക് നോറയ്ക്കുള്ള, I mean ജാസ്മിനുള്ള ഒരു ചേഷ്ടകൾ, അതായത് കളിയാക്കുന്ന ചേഷ്ടകൾ എന്നൊക്കെ അവിടെ സാധനം ഉണ്ടല്ലോ, ആ സാധനം പറഞ്ഞു. അത് നോറയ്ക്ക് പ്രൊവോക്കായി. ആരോ പറഞ്ഞ പോലെ it's A provoking game അല്ലെ, Bigg Boss is a provoking game. So അയാൾ അയാളുടെ ജോലി എടുത്തു. സോ നോറ അത് പ്രൊവോക്ഡായി. ആൻഡ് നോറ എന്തൊക്കെയോ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ കുറെ പ്രാവശ്യം എഴുതിയെടുക്കണമെന്ന് തോന്നി, പക്ഷെ എനിക്ക് കിട്ടിയ പോയിന്റ് ഒറ്റേ ഉള്ളൂ, എനിക്കൊന്നും മനസ്സിലായില്ല എന്നുള്ളത്. അത് തന്നെയാണ് മറ്റ് കണ്ടസ്റ്റൻസും മനസ്സിലാവാത്തത്. ഇനിയും ഇവർ അത് കഴിഞ്ഞ് തർക്കിച്ചു. വേണമെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുന്നു, ജാസ്മിൻ വെല്ലുവിളിച്ചു നോറെ, വേണമെങ്കിൽ നമുക്ക് ഇരുന്ന് സംസാരിക്കാം, എവിടെയെങ്കിലും സിറ്റിയിൽ ഇരുന്ന് സംസാരിക്കാം, ഓടണ്ട, ഞാൻ എല്ലാം നിന്റെ കേൾക്കാൻ തയ്യാറാണ്, നിനക്ക് എന്നോട് സംവാദിക്കാൻ അല്ല വാദിക്കാൻ തയ്യാറാണോ എന്ന് ധൈര്യത്തോടെ വിളിക്കുന്നു, വെല്ലുവിളിക്കുന്നു എന്നൊക്കെ നോറയോട് ജാസ്മിൻ അവിടെ കിടന്ന് വെല്ലുവിളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ സിജോ വിളിച്ചുകൊണ്ട് പോകുന്നു, വാ നമുക്ക് കഞ്ഞി ഉണ്ടാക്കാം, ചപ്പാത്തി ഉണ്ടാക്കാം, ഫുഡ് ഉണ്ടാക്കാൻ സമയം കഴിഞ്ഞെങ്കിൽ നമുക്ക് പോകാം എന്നുള്ള രീതിയിൽ ജിജോയുടെ ക്യാപ്റ്റൻസിയുടെ ആ ഒരു ഇതിൽ അവരെ വിളിച്ചുകൊണ്ട് പോകുന്നു ആൻഡ് നോർമൽ ആകുന്നു. സോ ഇതൊരു ടാസ്ക് ആയിരുന്നു. കളരിക്ക് പുറത്ത്, ഈ കളരിയും കരളിയും ഓക്കെ, കളരിക്ക് പുറത്ത് എന്നുള്ള ടാസ്ക് ആയിരുന്നു. വളരെ സുന്ദരമായി സുഗമമായി 10 പേരടങ്ങുന്ന ടാസ്ക് പോയി. അല്ലെ, എനിക്ക് എടുത്തു കളയാൻ തോന്നിയത്, എനിക്കും പേഴ്സണലി തോന്നിയ നോറയുടെ തന്നെയാണ്. കാരണം നോറ പറയുന്നതിൽ ഒരു വ്യക്തതയില്ല, പറയുന്നതൊരു ക്ലാരിറ്റി ഇല്ല, എന്തൊക്കെയോ പറഞ്ഞ് ഫലിപ്പിക്കാൻ നോക്കുന്നുണ്ട്. മറ്റുള്ളവർ ഇടപെടുമ്പോഴത്തേക്ക് താൻ പറയാൻ ഉദ്ദേശിക്കുന്ന സ്ക്രിപ്റ്റിൽ നിന്ന് സ്കിപ്പായി പോകും. സി, ഇപ്പം നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന ആരെങ്കിലും ഇടപെട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാം ബ്ലാങ്ക് ഔട്ട് ആവും. അങ്ങനെ ബ്ലാങ്ക് ഔട്ട് ആകുന്ന ഒരു കണ്ടീഷൻ മാത്രമായിട്ടാണ് എനിക്ക് നോറെ പേഴ്സണലി ഫീൽ ചെയ്തത്. സോ മറ്റ് കണ്ടീഷൻസ് പറഞ്ഞ പോയിന്റുകൾ നോക്കുവാണെങ്കിൽ ശ്രീതു 3, നോറ 7, ജാസ്മിൻ 5, അബി 1, സായി 2 ആൻഡ് നന്ദന 1. ഇതായിരുന്നു പോയിന്റ് അടിസ്ഥാനത്തിൽ 4 പേർക്ക് ഒരു തരത്തിലുള്ള പോയിന്റ്സും അത് ഭാഗ്യം കൊണ്ടല്ല നിൽക്കുന്ന എന്നുള്ള കാര്യം പറയുകയും ചെയ്തു. സോ അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവിടെ അവസാനിക്കുന്നു. കളരിക്ക് പുറത്ത്. ബൈ.